ഇതിൽ വളരെ രസകരമായ ഒരു കാര്യം ഞാൻ ഒന്ന് ഒന്ന് കമന്റ് ചെയ്തോട്ടെ. അതായത് ഈ റോബർട്ട് വദ്ര ആ ചെറുപ്പക്കാര്, അതുകൊണ്ടല്ല എഴുപത്തഞ്ച് വയസ്സാവുമ്പോൾ ചെറുപ്പക്കാരനാവാൻ വേണ്ടിയാണല്ലോ ഈ പറയുന്നത്, അതവിടെ ഇരുന്നോട്ടെ.
അല്ല, അൻപത് വയസ്സ് കഴിഞ്ഞവരെ യുവാക്കളെന്ന് വിളിക്കുന്നത് തെറ്റൊന്നും.
പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
സാറ് പറഞ്ഞു യുവാവാന്ന് പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞ
അല്ല, ഒരു സംശയം, ഒരു ഒരു സംശയം സുജയ, ഈ റോബർട്ട്,
സുജയോട് ഇത്രയും ചർച്ചകൾ കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് ഒരു കാര്യത്തിൽ
എനിക്കൊരു ചോദ്യം, ഒരൊറ്റ ചോദ്യമുണ്ട്. റോബർട്ട് വദ്ര ഏത് പാർട്ടിയിൽ നിന്നാണ് പാർലമെന്റിൽ എത്തുന്നുള്ളത് പറഞ്ഞിട്ടില്ലല്ലോ.
അത് വളരെ മികച്ച ഒരു ഇതാണ്.
ആ ആ ചോദ്യമുണ്ട്. കാരണം എന്താണെന്നറിയോ, ജ്യോതിരാദിത്യ സിന്ധ്യ കുടുംബവാഴ്ചയുടെ ഭാഗമാണേ.
അതെ, ഉം
ഇപ്പൊ എവിടെയാ?
റോബർട്ട് വദ്ര ഇപ്പോൾ നിൽക്കുന്നത് കോൺഗ്രസിലാണ്, ഇപ്പൊ ബി ജെ പിയിലാണ്,
അല്ല, ഇപ്പൊ എവിടെയാ ഇപ്പൊ എവിടെയാ ബി ജെ പി? ആ ചരൺ സിംഗിന്റെ കൊച്ചുമകൻ ജയന്ത് ചൗധരി എവിടെയാ?
ആർ എൽ ഡിയിലാണ്, എൻ ഡി എയിലാണ്, എൻ ഡി എയിലാണ്.
ആർ എൽ ഡിയിലാ. ആരുടെ ഒപ്പാ? എൻ ഡിയിലാ. ചിരാഗ് പാസ്വാന്റെ മകൻ
ചിരാഗ് പാസ്വാന്റെ
ചിരാഗ് പാസ്വാന്റെ മകൻ
ചിരാഗ് പാസ്വാൻ
മകനല്ല, ചിരാഗ്
പാസ്വാന്റെ മകൻ
ചിരാഗ് പാസ്വാൻ എവിടെയാ?
പാസ്വാൻ. ആ, എൻ ഡി എയിലാണ്.
കുടുംബാധിപത്യത്തിന്റെ ഭാഗമാ. ജെ പി നദ്ദ അമ്മായിയമ്മ ആരാ? ലോക്സഭയിലെ എം പിയാ. എവിടെയാ? ബി ജെ പിയുടെ അധ്യക്ഷനാ. നോക്കൂ, അല്ലല്ല നോക്കൂ സാർ, കുടുംബവാഴ്ചയെ കുറിച്ച് അല്ല തീർന്നില്ല.
നരേന്ദ്രമോദിയുടെ ഭാര്യയും മക്കളും ഒന്നും എന്തായാലും ഇതുപോലെ നാലു പേരെ ജയിപ്പിച്ചു വിടുന്നില്ല.
H D Deve Gowda H D Deve Gowda H D
ഇവിടെ അമ്മ രാജ്യസഭയിൽ അമ്മ രാജ്യസഭയിൽ പറയട്ടെ,
നോക്ക്, ഇവിടെ ഇവിടെ
Deve Gowda,
Mahesh
Arun Arun
Kumaraswamy,
വരുന്നത് പോലെയല്ല.
Arun Arun
അമ്മ രാജ്യസഭയിൽ
Prajwal Revanna,
Arun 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 വീഴ് അരുൺ
രണ്ട് മക്കൾ ലോക്സഭയിൽ.
Rammohan Naidu Rammohan Naidu എണ്ണി എണ്ണി പറഞ്ഞാൽ എൻ ഡി
Arun വീഴ് അരുൺ
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
എയുടെ ക്യാബിനറ്റിലെ ഇരുപത് മന്ത്രിമാർ കുടുംബവാഴ്ചയുടെ ഭാഗമായിട്ടാണ് Modi കാ പരിവാറിലുള്ളത്.
നോക്കുക നോക്കൂ ഇവിടെ അരുൺ,
എന്തുകൊണ്ടാണ് Modi എക്സ് എക്സിന്റെ പോസ്റ്റിൽ നിന്ന് Modi കാ പരിവാർ മാറ്റിയത്?
ഞാൻ ചോദിക്കട്ടെ, Modi യുടെ കുടുംബം എന്നുള്ള ക്യാമ്പയിന്റെ സമയം കഴിഞ്ഞു, അതുകൊണ്ടാണ് അത് ചെയ്യുന്നത്.
അല്ല, അതിനപ്പുറത്ത് അതിനപ്പുറത്ത് അതിനപ്പുറത്തേക്ക് അതിനപ്പുറത്തേക്ക് നോക്കൂ, നമ്മൾ ബി ജെ പിയുടെ ട്രാപ്പിൽ എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഈ ഒരു അജണ്ട എടുത്തിട്ടത്? കോൺഗ്രസിനെ പരസ്പരം ബന്ധിപ്പിക്കുന്ന കണ്ണി നെഹ്റു ഗാന്ധി കുടുംബമാണ്. ആ നെഹ്റു ഗാന്ധി കുടുംബത്തിനെ അകറ്റുക, അങ്ങനെയാണല്ലോ G twenty two G twenty two affiliation കാണിച്ചിട്ടുള്ളത് നരേന്ദ്രമോദിയോടാണ് പല നേതാക്കളും, ഇപ്പോൾ ഗുലാം നബി ആസാദിനെ പോലെ. എന്താണ് ഈ നെഹ്റു ഗാന്ധി കുടുംബം? നെഹ്റു ഗാന്ധി കുടുംബം എന്ന് പറയുന്നത് മോട്ടിലാൽ നെഹ്റു, മോട്ടിലാൽ നെഹ്റുവിടെ രാഷ്ട്രീയം തുടങ്ങുകയാണ്. ജവഹർലാൽ നെഹ്റു, ജവഹർലാൽ നെഹ്റു പതി നോക്കൂ, എ ഐ സി സി അധ്യക്ഷനായ മോട്ടിലാൽ നെഹ്റു ഉണ്ട്. ജവഹർലാൽ നെഹ്റു എന്ന് പതിമൂന്ന് വർഷം ജയിലിൽ കിടന്നിട്ടുള്ള നേതാവാണ്. ഇവരൊന്നും ഈ സിൽവർ സ്പൂൺ വായിലിട്ട് വന്നിട്ടുള്ളവരല്ല, അങ്ങനെയാണ് പ്രചരിപ്പിക്കുന്നതെങ്കിൽ തന്നെയും മോട്ടിലാ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭാര്യ അവർ ക്ഷയരോഗം ബാധിച്ച് കിടക്കുന്ന കാലത്ത് ജയിലിൽ കിടന്നിട്ടുള്ളതാണ്. എത്ര ബന്ധുക്കളാണ് ജയിലിൽ കിടന്നിട്ടുള്ളത്. ഇന്ദിരാഗാന്ധി, ജവഹർലാൽ നെഹ്റു മകൾ രാജ്യത്തിന് വേണ്ടി മരിച്ച ആളാണ്, രക്തസാക്ഷിത്വ. ഇന്ദിരാഗാന്ധിയുടെ മകൻ രാജീവ് ഗാന്ധി രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ചിട്ടുള്ളവരാണ്. അവർ മൂന്ന് പേര് ഒന്നിച്ച് പാർലമെന്റിലെത്തിയാൽ ഉടനെ അതാ ജയിലിൽ, ഈ ഇവരൊക്കെ ജയിലിൽ കിടക്കുന്ന കാലഘട്ടത്തിൽ ഇവരൊക്കെ രാജ്യത്തിൻ്റെ രക്തസാക്ഷിത്വം വെക്കുന്നത് ഈ പറയുന്ന ജനസംഘവും ബി ജെ പിക്ക് എവിടെയായിരുന്നു?
അടിയന്തരാവസ്ഥ കാലത്തെ സാറേ ഇടതുപക്ഷവും ഈ പറയുന്ന
അല്ല
സ്വയം സേവകരും ഒക്കെ ജയിലിൽ കിടന്നിട്ടുണ്ട്. കണ്ണൂരിലടക്കമുണ്ട്. അങ്ങൊന്ന് അന്വേഷിച്ചാൽ മനസ്സിലാക്കാം.
അല്ല കണ്ണൂരിലെ ഒരു കാര്യം
അടിയന്തരാവസ്ഥയുടെ വാർഷികം വരാൻ പോകുന്നു.
ഏത് സുരേഷ് ഗോപിയുടെ ഭാരത് സുരേഷ് ഗോപിയുടെ ഭാരത് മാതാവായ
കൂടെ ഒരു കാര്യം കൂടെ ഒരു കാര്യം
അടിയന്തരാവസ്ഥ കാലത്ത്
ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ
അല്ല അല്ല അല്ല
സുരേഷ് ഗോപിയുടെ
കാലമാണോ?
അടിയത് അടിയന്തര ഞാൻ കോൺഗ്രസിനെ ഞാൻ കോൺഗ്രസുമായിട്ട് രാഷ്ട്രീയമായ ഒരു അഫിലിയേഷനും ഇല്ലാത്ത ആളാണ്.
ഭാരതമാതാവ് ഒന്നുമല്ല, സുരേഷ് ഗോപി കോൺഗ്രസിന്റെ എന്നാണ് പറഞ്ഞത്.
എന്നെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഒരു ഒരു ദൂരെ നിന്ന് കാണുന്ന ഒരു പ്രസ്ഥാനം മാത്രമാണ്.
ഞാൻ ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ, കണ്ണൂരിലുമുണ്ട് അടിയന്തരാവസ്ഥയുടെ അടിയന്തരാവസ്ഥയുടെ ആഘാതമേറ്റ ഒരുപാട് പേരുണ്ട്.
അടിയന്തരാവസ്ഥ അടിയന്തരാവസ്ഥയുടെ കാര്യത്തിലൊന്നും ഞങ്ങൾ ആരും തന്നെ കോൺഗ്രസിനെ അനുകൂലിക്കുന്നവരല്ല.
ആ
പക്ഷെ അടിയന്തരാവസ്ഥ കാലത്ത് ഞാൻ എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായി ബസ് കയറിയത് എൻ്റെ അച്ഛനെ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ജയിലിൽ കാണാൻ വേണ്ടി കണ്ണൂരിൽ പോയപ്പോഴാണ്.
കോൺഗ്രസിനെ അനുകൂലിച്ചിട്ടില്ല ഇപ്പൊ ഏറ്റവും ഒടുവിൽ.
അപ്പോൾ എനിക്ക് അടിയന്തരാവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ രക്തബന്ധത്തിലുള്ളവർ മുഴുവൻ അടിയന്തരാവസ്ഥക്കെതിരെ പ്രവർത്തിക്കുകയും ആ അടിയന്തരാവസ്ഥ നെഹ്റു നെഹ്റു ഗാന്ധി കുടുംബത്തിന് വലിയ റോളുണ്ടെന്നേ, റോളുണ്ട്.
അങ്ങ് നെഹ്റു കുടുംബത്തെ വാഴ്ത്തിയത് കൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് ഓർമ്മയുണ്ടാവണം, അടിയന്തരാവസ്ഥയും ഓർമ്മയുണ്ടാവണം സാർ.
അതേ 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 സമയം തന്നെ കറുത്ത കറുത്ത കുത്തുകളുമുണ്ട്,
അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്ന
ആ
കറുത്ത കുത്തുകളുമുണ്ട്.
അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്ന ആർ എസ് എസ്സുകാരെ പുറത്തേക്ക് വിടണം, ആ, നന്നായി ജീവിച്ചോളും എന്ന് പറഞ്ഞ് സർസംഘചാലക് കത്തെഴുതിയിട്ടുണ്ട്.
അതെ,
അല്ല, അതൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും ആർ എസ് എസിന്റെ റോൾ ഇല്ല എന്നൊന്നും പറയുന്നില്ല കേട്ടോ.
അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ഒരു മർദ്ദന മർദ്ദന മുറ തന്നെയാണ്.
അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ
ഉണ്ട് ഉണ്ട്.
ഉണ്ട്, ഉണ്ട്,
ജനതാ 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 പാർട്ടിയുടെ കൊയിലേഷൻസിൽ അവർ തന്നെയാണ്.
ആർ എസ് എസിന്റെ റോളൊക്കെ എതിരായിട്ട് എതിരായിട്ടുണ്ട്.
പക്ഷെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പുറത്തിറങ്ങി കഴിഞ്ഞാൽ കുഴപ്പമില്ലാണ്ട് ജീവിച്ചോളാം.
ആ
ഓക്കെ, അപ്പോൾ നമ്മൾ ചർച്ചയിലേക്ക് വന്നാൽ ഇടതുപക്ഷത്തെ വഞ്ചിച്ചോ എന്ന ചോദ്യത്തിന് നാലു പേരും ഇടതുപക്ഷത്തെ വഞ്ചിച്ചിട്ടില്ല എന്ന നിലപാടാണ്.
അതായത് ഓൾറെഡി വഞ്ചിച്ച് വെച്ചിരിക്കുകയാണ്, ഫ്രഷ് ആയിട്ടുള്ള വഞ്ചന ഇല്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ആ, എങ്ങനെയുള്ള വഞ്ചന?
ഫ്രഷ് അല്ല.
അത് ആ വഞ്ചന എന്താ?
എന്താണ് ആ വഞ്ചന?
രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ തന്നെ ആനിരാജയെ വഞ്ചിച്ചു.
ആ.
അതായത് രണ്ട് ദേശീയ നേതാക്കൾ ഏറ്റുമുട്ടി. അപ്പോൾ അന്ന് തന്നെ ആനിരാജ പറഞ്ഞതാണ്. അപ്പോൾ ആനിരാജ പറയുന്നു, അപ്പോൾ രാജകുമാരൻ ആദ്യം വഞ്ചിച്ചു, ഇപ്പോൾ രാജകുമാരി വരുന്നു, വീണ്ടും വഞ്ചന ഏറ്റുവാങ്ങാൻ സി പി ഐയുടെ ജന്മം ബാക്കി.
ഓക്കെ, ഇവിടെ ഞാൻ കാണുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം കോൺഗ്രസ് മുന്നോട്ട് പോകുന്നു, ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം ഇടതുപക്ഷം മുന്നോട്ട് പോകുക. ഒരു പ്രത്യേക സാഹചര്യത്തിൽ രാജ്യം വിപത്തിലാണ് എന്ന് കണ്ടപ്പോൾ കോമൺ മിനിമം പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ എല്ലാ കാലഘട്ടത്തിലും സി പി എമ്മിന് താല്പര്യമുള്ള ആളെ അല്ലെങ്കിൽ സി പി ഐക്ക് താല്പര്യമുള്ള ആളെ ഈ മണ്ഡലങ്ങളിൽ കൊണ്ടുപോയി മത്സരിപ്പിച്ചോളാമെന്നൊന്നുമില്ല. പറഞ്ഞോളൂ, പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയം പറഞ്ഞോളൂ. ആത്യന്തികമായി വിപത്തിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കുക എന്നുള്ളതാണ്.
Meet the editors.